ജിഷിനും അഭിലാഷും കുറച്ച് മുമ്പേ ഇറങ്ങേണ്ടതായിരുന്നു. അവർക്ക് കുറച്ച് നാളും കൂടെ അവിടെ നിന്നു. അപ്പോൾ വോട്ട് കുറവുകൊണ്ടായിരിക്കും ഇറങ്ങിയത്. ഞാൻ പിന്നെ എപ്പിസോഡ് കാണുന്നില്ല ആക്ച്വലി.
ഇപ്പൊ കാണില്ല.
ഇറങ്ങിയതിന് ശേഷം ഞാൻ എപ്പിസോഡും കണ്ടില്ല. രണ്ട് എപ്പിസോഡ് കൂടി കണ്ടിട്ടില്ല.
ഹലോ ഗൈസ്, ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ അപ്പാനി ശരത്ത്. ആള് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയതിനു ശേഷം ഇപ്പോഴാണ് പുള്ളി ഒന്ന് കാണുന്നത്. അപ്പൊ നമുക്കറിയാം ഈ ആഴ്ച എവിക്റ്റ് ആയിരിക്കുന്നത് ബിഗ് ബോസിൽ നിന്നും ജിഷിനും അതുപോലെ അഭിലാഷുമാണ്. അപ്പൊ അവരുടെ എവിക്ഷനെ കുറിച്ചിട്ട് നമ്മുടെ അപ്പാനി ശരത്ത് പറഞ്ഞല്ലേ, അവര് കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു, കാരണം അവര് ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. അവര് കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു എന്ന്. നേരത്തെ എന്നിട്ട് ആരാ ഇറങ്ങിയേ? ഈ പറയുന്ന ആളാണ് നേരത്തെ ഇറങ്ങി പോകുന്നത്. അവരെ കുറച്ചുകൂടെ അവിടെ നിന്നു, അത് അവരുടെ കഴിവ്. ഇപ്പൊ അവരിറങ്ങിയത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് പറഞ്ഞുകൊണ്ട് അവരിറങ്ങി. പുള്ളിക്കാരൻ അത് അപ്പാനി ശരത്ത് പറയുന്ന അത് അവർ കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു എന്ന്. അത് ഇയാൾ ആഗ്രഹിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ജനങ്ങള് വോട്ട് ചെയ്തുകൊണ്ട് അവരവിടെ നിന്നു. ജനങ്ങളുടെ വോട്ടില്ലാത്തതുകൊണ്ട് അപ്പാനി ശരത്ത് പുറത്തു പോന്നു. കഷ്ടം തന്നെ.